ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. നമുക്ക് സവാളയോ ഉള്ളി, ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ തേങ്ങയോ ഒന്നും ഇടാത്ത നല്ല കൊഴുപ്പായിട്ടുള്ള കുറുകിയ ചാറായിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല സ്പൈസിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾ ഏത് ഓയിലാണോ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു 3 വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കഴിയുമ്പോൾ നമുക്കിനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 6 വറ്റൽമുളകും ഒരു 3 കശ്മീരി മുളകുമാണ് കേട്ടോ. കാശ്മീരി മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ വറ്റൽമുളക് ഇപ്പം ഒരു മീഡിയം, ഒരു ചെറിയൊരു എരിവാണ് ഈ ഒരു വറ്റൽമുളകിനുള്ളത്. എൻ്റെ അടുത്തുള്ളതിൽ ഒരു മീഡിയം എരിവാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ 6 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വറ്റൽമുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ എരിവായിട്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വറ്റൽമുളക് ഒന്ന് നന്നായിട്ടൊന്ന് ചീർത്ത് വരും, നല്ല ക്രിസ്പായിട്ട് വരും കേട്ടോ, കളറൊക്കെ ചേഞ്ചായിട്ട്. അപ്പോൾ ആ ഒരു രീതി ആവുന്നവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി മറ്റൊരു പ്ലേറ്റിലോട്ട് താറാനായിട്ട് വെക്കുക. അപ്പോൾ ഞാനിവിടെ എല്ലാം വറുത്തെടുക്കുന്നത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഒക്കെ ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളൊന്നും കറക്റ്റായിട്ട് ആവില്ല. ഇനിയിപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉഴുന്നാണ്. ഞാനിവിടെ തൊണ്ടോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 4 ടീസ്പൂൺ ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തൊണ്ടോട് കൂടിയിട്ടുള്ള ഉഴുന്നെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഉഴുന്നെടുക്കണം കേട്ടോ. 4 ടീസ്പൂൺ ഉഴുന്നാണ് ഇതിലേക്ക് വേണ്ടി വരിക. അപ്പോൾ അതും കൂടി നമ്മൾ ആ സെയിം എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഉഴുന്നിൻ്റെയും കളറൊക്കെ ഒന്ന് നന്നായിട്ടൊരു ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ കളറാവുന്ന വരെ വറുത്തെടുക്കുക. അപ്പോൾ ഉഴുന്ന് നന്നായിട്ടായി കഴിയുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ആ ഒരു രീതി ആവുന്ന വരെ നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊണ്ട് ഇല്ലാത്ത ഉഴുന്ന് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പക്ഷെ അതിൻ്റെ രുചി വേറെ ആയിരിക്കും, ഇതിൻ്റെ ഒരു രുചി വേറെ ആയിരിക്കും. രണ്ടിനും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ ടേസ്റ്റിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ എങ്ങനെയാണോ അവൈലബിൾ വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ എടുത്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ ഉഴുന്നൊക്കെ നന്നായിട്ട് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 3 വലിയ തക്കാളിയാണ് വേണ്ടത്. 3 അല്ലെങ്കിൽ 4 തക്കാളി എടുക്കുക. 4 തക്കാളി എടുത്താലും അളവെല്ലാം ഇതേ, മുളകിൻ്റെ ആണെങ്കിലും ഉഴുന്നിൻ്റെയൊക്കെ ആണെങ്കിലും ഇതേ സെയിം അളവ് തന്നെ മതി, കൂട്ടമൊന്നും വേണ്ട കേട്ടോ. 4 തക്കാളി വരയ്ക്ക് അളവുകളൊക്കെ ഒന്ന് തന്നെയാണ്.
അപ്പോൾ ഞാനിവിടെ 3 എടുത്തിട്ടുള്ളൂ. തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം തക്കാളി നന്നായിട്ട് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് വിട്ട് കിട്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതി ആവുന്നവരെ നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതുമാതിരി ഒന്ന് ഉടച്ചുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. അപ്പോൾ അതിന് പാകത്തിന് പുളിയുള്ളൊരു തക്കാളിയാണ് കേട്ടോ. ഇനി ഒരുപാട് പുളിയുള്ള നമ്മുടെ നാടൻ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചോളൂ. ഒരുപാട് അങ്ങോട്ട് പുളി മുന്നിട്ട് നിൽക്കുമ്പോൾ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. ഒത്തിരി പുളിയാണെന്നുണ്ടെങ്കിൽ തക്കാളി കുറച്ച് കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ തക്കാളി ഇവിടെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. പച്ചമുളക് നല്ല വിട്ടിട്ട് നല്ല പോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ആദ്യം ഒരു 3/4 ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി, കുറവുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യം ആറാനായിട്ട് മാറ്റി വെച്ചിരുന്ന വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അതൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കുക. എല്ലാം കൂടി ഒന്നിച്ചിട്ടാൽ കറക്റ്റായിട്ട് ഈ വറ്റൽമുളകൊന്നും കറക്റ്റ് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് ചതച്ചെടുത്ത ശേഷം വേണം മറ്റുള്ളതും കൂടി ഇട്ടിട്ട് നമുക്കത് അരച്ചെടുക്കാനായിട്ട്. ഇതുപോലൊന്ന് ചതച്ചെടുത്ത ശേഷം നമ്മൾ ആറിയിട്ടുള്ള ആ തക്കാളി അതൊക്കെ നമുക്ക് ഈ ഒരു ജാറിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആദ്യം ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിക്കണ്ട. ആദ്യം ഒന്ന് അരച്ചെടുത്ത ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടിത് ലൂസാക്കി എടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നല്ലതായിട്ട് കുറുകിയിട്ടുള്ളൊരു ചാറായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ നല്ല രീതിയിൽ തന്നെ നമുക്കത് ലൂസാക്കി എടുക്കാൻ പറ്റും. ഒരു 5-6 പേർക്കൊക്കെ കഴിക്കാനുള്ള ധാരാളം ഇതിലുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിത് ലൂസാക്കി എടുത്തിട്ടുള്ളത്. ഒരുപാട് ടൈറ്റും അല്ല, ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ ഞങ്ങൾക്കിവിടെ 3-4 പേർക്കുള്ളത് മാത്രമേ ഞാനിവിടെ ആ രീതിക്ക് ആക്കിയെടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വറുത്തിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി കഴിയുന്ന സമയത്ത് നമുക്കതിലേക്ക് വറ്റൽമുളക് 2-3 വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കരുവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ചട്നിയിലേക്ക് കൊട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചട്നിയാണ്. നമുക്ക് ദോശയ്ക്ക് മാത്രമല്ല, ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ്. നല്ല സ്പൈസി ആയിട്ട് അത്യാവശ്യം പുളിപ്പൊക്കെ ഉള്ള ഒരു വ്യത്യസ്ത രുചിയിലുള്ള ചട്നിയാണ്. ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ള ഒരു വ്യത്യസ്ത രുചിയിലുള്ള ചട്നിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയാനായിട്ടും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല വേറെ വ്യത്യസ്തമായിട്ടുള്ള ചട്നികളുടെ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. പ്ലേലിസ്റ്റിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care. Bye.